തിരുവനന്തപുരം തിരുവല്ലത്ത് ഷഹനയുടെ മരണത്തിൽ പ്രതികളെ സഹായിച്ച പോലീസുകാരനെതിരെ നടപടിക്ക് ശുപാർശ. കടയ്ക്കൽ സ്റ്റേഷനിലെ പോലീസുകാരൻ നവാസിനെതിരെയാണ് ശുപാർശ. പ്രതിയുടെ ബന്ധുവായ നവാസ് അന്വേഷണ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
തിരുവല്ലത്ത് ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്ന് ഷഹന ആത്മഹത്യ ചെയ്തുവെന്നാണ് ആരോപണം. കേസായതിനെ തുടർന്ന് ഭർത്താവും ഭർത്തൃമാതാവും ഒളിവിൽ പോയിരുന്നു. ആദ്യം പോയത് കടക്കലിലെ ബന്ധുവീട്ടിലാണ്. എന്നാൽ മൊബൈൽ ടവർ ലൊക്കേഷൻ നോക്കി പ്രതികൾ കടക്കലിലാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതികളുടെ ബന്ധുവായ പോലീസുകാരൻ കടക്കൽ സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. പ്രതികളെ പിടികൂടാൻ തിരുവല്ലം പോലീസ് എത്തുമ്പോഴേക്കും കടക്കൽ സ്റ്റേഷനിലെ ബന്ധുവായ പോലീസുകാരൻ ഇവരോട് രക്ഷപ്പെടാൻ നിർദ്ദേശം നൽകിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇതേ തുടർന്ന് പ്രതികൾ മൊബൈൽ ഫോണും കാറും കടക്കൽ ഉപേക്ഷിച്ച ശേഷം കടന്നുകളയുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കടക്കൽ സ്റ്റേഷനിലെ നവാസ് എന്ന പോലീസുകാരനെതിരെ നടപടിയെടുക്കണമെന്ന് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണറാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. Amrita News, Thiruvananthapuram.